കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനൊത്ത ചെക്കന്മാരോ പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ അതിനൊത്തവർക്ക് വന്നിട്ട് അവിടുന്ന് കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്. മുട്ടിലെ വില്ലേജില് മേലെ വില്ലേജിൽ ഇറങ്ങി അവിടെ പോയി പേര് റേസ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിന് താല്പര്യം ഉണ്ടെങ്കിൽ അറിയുന്നവരോ നമ്മളെ വാർഡിലോ പഞ്ചായത്തിലോ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ ഒന്ന് കൈമാറി കൊടുക്കണം.
ഓക്കെ, wayanad ടിൽ ദുരിതബാധിതരായ പെൺകുട്ടികൾ, അതായത് ഈ വിഷയം നിങ്ങൾക്ക് അറിയാമല്ലോ, ദുരന്തത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ, അച്ഛൻ നഷ്ടപ്പെട്ടവരും അമ്മ നഷ്ടപ്പെട്ടവരും പെങ്ങൾ നഷ്ടപ്പെട്ട അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും അവിടെയുണ്ട് എന്ന് സാരം. ദുരിതാശ്വാസ ക്യാമ്പുകളിലാണുള്ളത്. അവരെ വിവാഹം കഴിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും അഡ്രസ്സും അതത് ആ വില്ലേജ് ഓഫീസിൽ പോയിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കല്യാണം നടത്തി കൊടുക്കുമെന്നാണ് ഒരു താത്ത പറയുന്നത്. ഇത് പരമാവധി എല്ലാവരിലേക്കും എത്തി. ഇപ്പൊ ഈ ഒരു ദുരന്തം നടന്ന ഈ സമയത്ത് കല്യാണം ആലോചനയുമായിട്ട് എന്താ പറയുക, Meppadi യിലുള്ള പെൺകുട്ടികളും അല്ലെങ്കിൽ അവരുടെ പിതാക്കളും നടക്കുന്നുണ്ട് എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? എന്ത് ഊള പരിപാടിയാണോ, എന്ത് ഊള പരിപാടിയാ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ. ഒരുപാട് എന്താ പറയാ, മറ്റേടത്ത് ചെക്കന്മാര് കുറെ ഇറങ്ങിയിട്ടാണ് കുറെ വൃത്തികേടുകൾ പറഞ്ഞു, കുറെ തന്തപ്പടീസും കുറെ ഇതായിട്ട് പറഞ്ഞു. അതായത് പുരുഷന്മാര് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ആളുകളൊന്നുമില്ല, വിരലിലെണ്ണാവുന്ന ആളുകളുള്ളൂ. വളരെ മോശപ്പെട്ടത്. ഇതാ ഇപ്പൊ ഒരു സ്ത്രീയും. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അത് കൃത്യമാണ് എന്ന് മനസ്സിലാക്കാതെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അനാവശ്യമായിട്ട് ഇങ്ങനെ ഓരോന്ന് ഷെയർ ചെയ്യുന്നത്? ഈ വോയിസ് നോട്ടും കേട്ടുകൊണ്ട് എത്ര ആളുകളാണ് ആ വില്ലേജിലേക്ക് കടന്നുപോയതെന്നറിയോ നിങ്ങൾക്ക്? ഞാനൊരു ചെറിയ ന്യൂസ് കട്ടിംഗ് ആണ്, ഒന്ന് കാണൂ.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിഞ്ഞാന്ന് വൈകുന്നേരം മുതലാണ് ഇങ്ങനെ ഒരു പ്രചരണം വന്നിട്ടുള്ളത്. അതായത് മുണ്ടക്കൈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ കുറെ പെൺകുട്ടികളുണ്ട്. അവരെ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളവര് moottil panjayat അല്ലെങ്കിൽ മുട്ടിൽ വില്ലേജിൽ വന്നിട്ട് രജിസ്റ്റർ ചെയ്യാനാണ് പറയുന്നത്, പേര് രജിസ്റ്റർ ചെയ്യാനാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ എല്ലാ ആളുകളും ഓരോ മിനിറ്റ് ഇടവിട്ടിട്ടാണ് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുട്ടിൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഇത് എങ്ങനെയാണ്
തീർച്ചയായിട്ടും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ വളരെയധികം പ്രശ്നങ്ങളുണ്ട് അവിടെ. അതായത് ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ന്യൂസ് ആളുകൾ പ്രചരിപ്പിക്കുമ്പോൾ അത് ബുദ്ധിയുള്ള ആളുകൾ ചിന്തിച്ചൂടെ, ഇതാരോ പടച്ചു വിട്ടതാണ്, ഇതൊരു നുണയാണ് എന്ന് അപ്പൊ തന്നെ മൂളയുള്ള ആളുകൾ, ബുദ്ധിയുള്ള ആളുകൾ ചിന്തിക്കണം. ഈ ഒരു സ്ത്രീയുടെ ശബ്ദവും കേട്ടുകൊണ്ട് വോയിസ് ക്ലിപ്പും കേട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ പഞ്ചായത്തിലും അവിടുത്തെ വില്ലേജുകളിലൊക്കെ പോയിട്ട് രജിസ്റ്റർ ചെയ്യാണ്. എന്താ സംഭവം എന്നറിയോ? അവിടെയുള്ള പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് ഒരു താങ്ങായിക്കോട്ടെ എന്നാവും ചിലപ്പോൾ ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ വോയിസ് കേൾക്കുന്ന ആളുകൾ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷെ ഇതിന്റെ പിന്നിലൊരു ഊളത്തരമാണ് നടക്കുന്നത് എന്നുള്ള ബോധം ആ ആളുകൾക്ക് ചിന്തിച്ചുകൂടറോ? ഇതൊന്ന് മുഴുവൻ കേൾക്കാം എന്തായാലും.
ഈ പിന്നെ വോയിസ് വന്നതെന്നും ഇത് എവിടുന്ന് വന്നതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല.
തല പുകഞ്ഞു പോയില്ലേ ഇതിങ്ങനെ പിന്നെ പിന്നെ വന്നു.
നമ്മളെ ഓഫീസിന്റെ പ്രവർത്തനം തന്നെ തളർന്നിട്ട് പോയി. നമ്മളെ ഫ്രണ്ട് ഓഫീസിലുള്ള ലാൻഡ് ഫോണ് എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ മുതൽ ആ സ്റ്റാഫ് ഇരുന്നിട്ട് ഒരു സെക്കൻഡ് പോലും അതിനോട് പോയിട്ടില്ല. ഫോൺ വെച്ചാൽ അടുത്ത കോൾ വരികയാണ്. അതോടൊപ്പം ഇന്ന് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി, കണ്ണൂര്, വടകര, നാദാപുരം, പേരാമ്പ്ര, വെള്ളമുണ്ട, തരുവണ, താമരശ്ശേരി എന്നിവിടങ്ങളിൽ ഒരുപാട് ആളുകൾ ഈ ഒരു ഫേക്ക് ന്യൂസ് കാരണം ചുരം കയറി ഇവിടെ എത്തേണ്ടി വന്നു. നമ്മളാകെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ ഭയങ്കര പ്രയാസത്തിലായി പോയി.
എന്നാൽ ഈ ദുരന്തത്തിനിടയിൽ ഇങ്ങനെ വ്യാജ സന്ദേശം പ്രചരിപ്പിക്കാൻ ആളുണ്ടല്ലേ?
ഒരുപാട് ദൂരത്തുനിന്ന് ഫാമിലി ആയിട്ട് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ പഞ്ചായത്തിൽ വന്നിട്ട് അവർ നല്ലൊരു കാര്യം ചെയ്യുക പിന്നെ എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇവിടെ വന്നിട്ട് ഇവര് ഇവിടുന്ന് ഈ വിവരം ഞങ്ങൾ കൈമാറുമ്പോൾ ഇതിങ്ങനെ വ്യാജ വീഡിയോ ആണ്, ഇതിങ്ങനെ പഞ്ചായത്തിന്റെ അറിവിലോ വില്ലേജിന്റെ അറിവിലോ ഇല്ലാത്തതാണ് എന്ന് പറയുമ്പോൾ വളരെ നിരാശരായി പ്രയാസപ്പെട്ടിട്ടാണ് അവർ മടങ്ങിപ്പോകുന്നത്.
ഓക്കെ, ഒന്ന് മനസ്സിലാക്കണം. അതായത് ഇങ്ങനെ ഒരു സംഭവം ഒരു വില്ലേജിലോ ഒരു പഞ്ചായത്തിലോ ഏതെങ്കിലും സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ രജിസ്ട്രേഷൻ ചെയ്യുന്നത്? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് അതിൻ്റെതായ രീതിയിലേ നടക്കൂ. ഓരോ ആളുകൾ ഓരോ വീഡിയോ ആയിട്ടുണ്ട് ഇറങ്ങും. എന്നിട്ടോ ചില ആളുകൾ പ്രതീക്ഷ കൊണ്ടാണ് ഇവിടെയുള്ള പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് ഇനി മുന്നോട്ട് പോകാൻ ഒരു ബുദ്ധിമുട്ട്, ഒരു കല്യാണം കാര്യങ്ങളൊക്കെ കഴിച്ച് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം എന്നോണം എൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ എൻ്റെ മകനെ അവിടെ നിന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കാം എന്ന് ചിന്തിക്കുന്ന സാധുവായിട്ടുള്ള ആളുകളാണ് ഇതിലൊന്ന് പെടുന്നത് എന്നുള്ളതാണ്. അപ്പോ ഒന്നും പെട്ടെന്ന് അങ്ങനെ എടുത്തു ചാടി ഒന്നും ചെയ്യരുതെന്നാണ്. ആ പഞ്ചായത്തിൽ നൂറ് നൂറ് കൂട്ടം പരിപാടികൾ, ഒരുപാട് പ്രശ്നങ്ങളുള്ളതാ. ഇപ്പൊ എത്ര ആളുകളുടെ ഡാറ്റാസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാവും അറിയോ? എത്ര ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്, എത്ര ആളുകൾ മരിച്ചുപോയി, അതൊക്കെ അവർക്ക് കണ്ടെത്തണം. പിന്നെ പഞ്ചായത്തിൻ്റെതായിട്ടുള്ള ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ഫണ്ട് ശേഖരണം ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവസാനം ആ ഒരു പഞ്ചായത്തിന്റെ മുന്നിൽ ഒട്ടിച്ചു വെച്ചൊരു ഇതാണ് വായിക്കുന്നത്. 8/8/2024 അറിയിപ്പ്. chooramala മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്ത പ്രചരിക്കുന്നത് സംബന്ധിച്ച് മൂട്ടിൽ Meppadi പഞ്ചായത്തിലെ chooramala മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് അനാഥരായവരെ വിവാഹപ്രായം എത്തിയ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് മാഞ്ഞു പോയി കിടക്കുകയാണ്, ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നാ തോന്നുന്നത്. moottil panjayat, Meppadi panjayat ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് വ്യാജമാണ്. ഇത് പ്രചരിപ്പിക്കുന്നവർക്ക് എതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കൃത്യമായിട്ട് നല്ലൊരു കാര്യം, അത് അങ്ങനെ തന്നെ ചെയ്യണം. ആരാണോ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇതൊന്ന് ആലോചിച്ച് നോക്കടാ, എന്തൊക്കെ ബുദ്ധിമുട്ടാണ് അവിടെ. ആ ബുദ്ധിമുട്ടുകൾക്കിടയിൽ എന്തിനാണ് അനാവശ്യമായിട്ട് ഇങ്ങനെ ഓരോന്ന് പടച്ചു വിടുന്നത്? ഇപ്പൊ അവിടെയുള്ള കുട്ടികളെ കല്യാണം കഴിച്ച് വിടാനോ കല്യാണം കഴിച്ച് കൊണ്ടുവരാനോ പറ്റിയ ഒരു സാഹചര്യമാണോ? നിങ്ങളൊന്ന് ആലോചിച്ചേ. സ്വന്തമായിട്ട് കിടപ്പാടം പോലും ഇല്ലാത്ത അവസ്ഥ എന്ന എല്ലാം ഉണ്ടായിരുന്ന ആളുകളാ, എല്ലാം ഉണ്ടായിരുന്ന ആളുകളാ. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നിമിഷം കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും എല്ലാം നഷ്ടപ്പെടുക. എന്നിട്ട് അവരോട് ഇനി പറയാൻ പോണത് അവിടെ നിന്ന് മാറിപ്പോകണം എന്നാ, സ്വന്തം ഭൂമിയിൽ നിന്ന് മാറിപ്പോകണം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാരണം അവിടെ ഇനിയും ദുരന്തമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്നൊരു ഭൂകമ്പം ഉണ്ടായി, ഞങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള ഇണക്കമുണ്ടായി എന്ന് പറയുന്നു. ഞാനൊന്നും മനസ്സിലായിട്ട് പോലില്ല എനിക്ക്. ഞാൻ വാഹനം ഓടിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, ഒരു 10 മണി ആ സമയമൊക്കെ പറയുന്നു, എനിക്ക് വ്യക്തതയില്ല. അപ്പോൾ ഇപ്പോഴും ആ ഒരു ഇതിൽ നിന്നും നമ്മൾ റിക്കവർ ആയിട്ട് വന്നിട്ടില്ല. അപ്പൊ ആ ഒരു സമയത്ത് അനാവശ്യ ഭീതി, അനാവശ്യമായ ന്യൂസുകൾ പ്രചരിപ്പിക്കരുത്, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. ആരാണ് ആ സ്ത്രീ എന്നെനിക്കറിയില്ല, ഈ ഒരു ശബ്ദത്തിന്റെ ഉടമ ആരാണെന്ന് എനിക്കറിയില്ല. ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നിട്ട് പറയണം, മോനെ ഇതൊന്ന് വീഡിയോ ചെയ്യ്, കുറെ ആളുകൾ ഇത് പ്രചരിപ്പിച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും പല ആളുകൾ ഇത് അറിഞ്ഞിട്ടില്ല. അതായത് ആ പഞ്ചായത്തിൽ വിളിക്കുമ്പോൾ തന്നെയാണ് കാര്യങ്ങൾ അറിയുന്നത്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഇനിയും ഈ ഒരു വിഡ്ഢിത്തരത്തിലേക്ക് ആരും പോയിട്ട് തല ഇടാതിരിക്കുക, അതിൽ വീഴാതിരിക്കുക. കാരണം അവിടെ ഇപ്പോ വളരെ ബുദ്ധിമുട്ടാണ്. എങ്ങനെയെങ്കിലൊക്കെ അവരാവുന്ന ജീവിതത്തിലെ ഇനി എത്ര സ്നേഹം എത്ര സങ്കടമൊക്കെ കവർ ചെയ്ത് വരാനുള്ളത് നിങ്ങളത് ആലോചിച്ച് നോക്കണം. എത്രയോ സങ്കടം, അതൊക്കെ എത്ര കാലം കൊണ്ടാണ് നമ്മളത് മറന്നു പോവുക എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ ആ ഒരു സമയത്ത് ഇതൊരു ഊള പരിപാടിയായി പോയി. എന്റെ പൊന്നാര താത്ത അത് ചെയ്ത് ശരിയായില്ല. അത് എവിടെ നിന്ന് കിട്ടി, അതിന്റെ ഉറവിടം എന്ത് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ചെയ്യണ്ടേ? ഈ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിനെതിരെ നിങ്ങൾക്കെതിരെ ഇനിയിപ്പോ കേസ് വരില്ലേ? അപ്പൊ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക. അവിടെ ഇപ്പോ ഏതെങ്കിലും പഞ്ചായത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ? പഞ്ചായത്തിൽ വില്ലേജിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ പഞ്ചായത്തിലും വില്ലേജിലും പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ, ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഒരു ദുരന്തം നടത്ത സ്ഥല, ആ സ്ഥലത്ത് ഇങ്ങനെ ദുരന്തമായിട്ട് ആളുകൾ വരരുത്. ഒരുപാട് ആളുകൾ ഫോൺ ചെയ്തു കിട്ടാത്തതുകൊണ്ട് നേരിട്ട് പോവുക ചെയ്യാണ്. അവരെ ഒന്നും കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരൊരു നല്ല മനസ്സ് കൊണ്ട് ചെയ്യുന്നതാകാം. പക്ഷേ ഇത് പ്രചരിപ്പിച്ച ആള് അത് നോക്കാതെ ചെയ്തത് ശരിയായില്ല. ഇപ്പൊ ഞാനത് കേട്ടു എന്ന് വിചാരിക്കുക, ഞാൻ ചിലപ്പോൾ രണ്ടാളുകളോട് പറയുകയാണ്, എടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ അവനൊരു എന്താ പറയുക, അവിടെയുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഒരു ജീവിതം കൊടുത്താൽ അവരെ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്താം, ആ ഒരു ഭൂമിയിൽ നിന്ന് കൊണ്ടുവരാം എന്നൊക്കെ ചിന്തിക്കുമോ? അപ്പൊ അവരിത് ഷെയർ ചെയ്യും, ചിലപ്പോൾ അവരങ്ങോട്ട് പോകും. അപ്പൊ എന്തായാലും എന്ത് ചെയ്യുകയാണെങ്കിലും അതൊന്ന് രണ്ട് വട്ടം ആലോചിച്ച് ചെയ്യുക. ആ ശബ്ദം ആരാണോ ഷെയർ ചെയ്തത്, ആ വീഡിയോ ആരാണോ ഷെയർ ചെയ്തത്, അത് റിമൂവ് ചെയ്യുക, അത് തിരുത്തുക. തിരുത്താത്ത പക്ഷം ഇനിയും ആ ഒരു വോയിസോ ആ വീഡിയോയോ ഇവിടെ കിടന്ന് കറങ്ങും. ഒരിക്കലും ഒരു ദുരന്ത മുഖത്ത് ദുരന്തമായിട്ട് ഇവിടെയുള്ള ആളുകൾ മാറരുത് എന്ന് ഞാൻ പറയുകയാണ്. ആദ്യമെല്ലാം കുറെ ആൺകുട്ടികളും കുറച്ച് ആണുങ്ങളും വലിയ കുറച്ച് വൃദ്ധരായ ആളുകളൊക്കെയാണ് ഈ മോശപ്പെട്ട സംഭവങ്ങളൊക്കെ പറഞ്ഞ് വൃത്തികേടുകൾ പറഞ്ഞ് രംഗത്ത് വന്നത്. അത് കഴിഞ്ഞ് അടുത്തത് വലിയ രീതിയിലുള്ള ഒരു തെറ്റ് തന്നെയാണ് ഈ ഒരു കാര്യം. അവിടെയുള്ള സ്ത്രീകളെയും അവിടെയുള്ള പെൺകുട്ടികളെയും അവിടെയുള്ള ആൺകുട്ടികളെയും നാണം കെടുത്തുന്നതിന് തുല്യമാണ് ഇങ്ങനെയൊരു വാർത്ത എന്ന് ഞാൻ ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പൊ എനിക്ക് ഇതിലൊന്നും പറയാനില്ല. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്കൊന്ന് എത്തിക്കാൻ ശ്രമിക്കുക, ആളുകളതൊന്ന് അറിയട്ടെ അത് നുണയായിരുന്നു എന്നുള്ളത്. ഓക്കെ, ചാനൽ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പരിഗണിക്കാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ ഒന്ന് ഇടിച്ചു പൊട്ടിക്കാം. ഓക്കെ, നമ്മളപ്പോൾ അടുത്തൊരു വാർത്തയുമായിട്ട് പുതിയ പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.